അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ കൊല്ലത്തിനു ശേഷം ഗർഭിണിയാവുന്നത് പോലെയല്ല നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഗർഭിണിയാവുന്നത്. 8ഉം 10ഉം അതിലേറെയും കൊല്ലമൊക്കെ കഴിഞ്ഞ് ഗർഭിണിയാവുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. നമ്മുടെ ചാനലിൽ തന്നെ വിവാഹം കഴിഞ്ഞ് 21 വർഷത്തിനു ശേഷം ഈ കഴിഞ്ഞ മാസം ഗർഭിണിയായ ഒരു സഹോദരിയെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞത് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാകില്ല എന്ന് കരുതുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയാവുക എന്നത് വല്ലാത്തൊരു സന്തോഷം കൂടിയാണ്. ഏറെ പേരും ഇനി ഗർഭമാവില്ല, എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല എന്ന് വരെ ചിന്തിച്ചു പോകുന്ന ഒരു സമയമാണത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 35ഉം 40ഉം വയസ്സിനൊക്കെ ശേഷം ഗർഭിണിയാവുക എന്നത് പലപ്പോഴും അതിശയത്തോടു കൂടിയാണ് നമ്മൾ കാണുക. എന്നാൽ ചില ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ IVF ചെയ്ത് ഗർഭിണിയായാൽ പോലും ഇങ്ങനെയുള്ള കേസുകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയ ശേഷം സ്വാഭാവിക രീതിയിൽ തന്നെ ഗർഭം ധരിക്കുന്ന ഒരുപാട് പേരെ നിങ്ങൾ കണ്ടു കാണും. ഇവിടെ ഇതാ മറ്റൊരു സന്തോഷ കമന്റ് നമ്മുടെ സക്സസ് സ്റ്റോറിയിലേക്ക് എത്തുകയാണ്. 44 വയസ്സുള്ള ഒരു സഹോദരി പോസിറ്റീവായതിൻ്റെ കമന്റ് വായിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ചാനലിലെ 108-ാം സക്സസ് സ്റ്റോറി വീഡിയോ നമുക്ക് ആരംഭിക്കാം. സുന്ദരി ജയൻ എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമന്റാണ്. ഇക്ക, ആദ്യം അള്ളാഹുവിനെ നന്ദി പറയട്ടെ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷം കഴിഞ്ഞു. ഞാൻ കുറച്ച് നാളായിട്ട് മരുന്നൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഡോക്ടറെ കണ്ട് കുറേ മരുന്നുകൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നുകൾ കഴിഞ്ഞു. പിന്നെ ലക്ഷങ്ങളുടെ ചികിത്സയാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാൻ ചികിത്സ നിർത്തി. ഇനി ദൈവം തരുന്നെങ്കിൽ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ചികിത്സ നിർത്തിയിട്ട് 8 വർഷമായി. എൻ്റെ ചേച്ചിയുടെ മകളാണ് ഇക്കയുടെ ഈ ലിങ്ക് തന്നത്. എനിക്ക് യൂട്രസ് എക്സ്റേ എടുത്തപ്പോൾ ഒരു ട്യൂബ് ബ്ലോക്കാണെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ട്യൂബ് മതി എന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ 3 മാസം തുടർച്ചയായി ത്രിഫല ചൂർണം കഴിച്ചു. പിന്നെ മുന്തിരി വെള്ളത്തിലിട്ട് കഴിച്ചു. പിന്നെ ഗ്രാമ്പൂ ചതച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചു. എൻ്റെ ഭർത്താവിന് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടതും ഗ്രാമ്പൂ വെള്ളത്തിലിട്ട് 2 നേരം കുടിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ 1 മാസം ഗർഭിണിയാണ്. എനിക്ക് 44 വയസ്സുണ്ട്. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ തടിപ്പുണ്ട്. ഇനി 2 ആഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്ക എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രായമുള്ളവർ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവർ ഗർഭിണിയാകുമ്പോൾ നമുക്കും ഇരട്ടി സന്തോഷമാണ്. ഇങ്ങനെയുള്ള കമന്റുകൾ കാണുമ്പോൾ വിവാഹം കഴിഞ്ഞ വർഷങ്ങളായ ഒരുപാട് പേർക്ക് അതൊരു പുതിയ പ്രതീക്ഷ നൽകുന്നു. ഞങ്ങളും ശ്രമിച്ചാൽ ഇൻഷാ അള്ളാ ഗർഭിണിയാകുമെന്നൊരു വിശ്വാസം അവരുടെ മനസ്സിലുണ്ടാകുന്നു. നമ്മുടെ ചാനലിൽ നിന്നുള്ള ഇത്തരം പോസിറ്റീവ് കമന്റുകൾ കണ്ട് ഇപ്പോൾ എന്നെ വിളിക്കുന്നവരിൽ നല്ലൊരു ശതമാനം പേരും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാണ്. അങ്ങനെയുള്ള എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി ക്ഷമയോടുകൂടി നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി ടിപ്സുകൾ ഫോളോ ചെയ്യുക. ഈ സഹോദരി തന്നെ ട്യൂബിൽ ബ്ലോക്കുണ്ട്, മരുന്നുകളൊക്കെ നിർത്തിവെച്ചിട്ട് തന്നെ 8 കൊല്ലമായി. പിന്നെ ആരോ നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം മാത്രമാണ് ഇതിലെ ടിപ്സുകൾ ഫോളോ ചെയ്ത് തുടങ്ങിയത്. ശേഷം അവർ ഗർഭിണിയാവുകയും ചെയ്തു. ഇതൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. നമ്മൾ ശ്രമിച്ചാൽ ഇൻഷാ അല്ലാ മാറ്റമുണ്ടാകും. ഇന്നത്തെ ഈ സക്സസ് സ്റ്റോറിയിൽ ഇത് മാത്രമല്ല വർഷങ്ങൾ കഴിഞ്ഞത്, 6 കൊല്ലം കഴിഞ്ഞത് ഉണ്ട്. അതുപോലെ 7 കൊല്ലത്തിന് ശേഷം, 8 കൊല്ലത്തിന് ശേഷം, 11 കൊല്ലത്തിന് ശേഷം, അങ്ങനെ തുടങ്ങി 15 കൊല്ലത്തിന് ശേഷം വരെ ഗർഭിണിയായവർ ഇന്നത്തെ ഈ സക്സസ് സ്റ്റോറിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ വർഷം ഒന്നും ഒരു വിഷയമല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന രൂപത്തിലേക്ക് നമുക്ക് നല്ല റിസൾട്ടുകൾ കിട്ടുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയാവാനുള്ള സൗഭാഗ്യം ഈ ചാനൽ മുഖേന നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സക്സസ് സ്റ്റോറിയിലെ ബാക്കി കമന്റുകൾ നമുക്ക് വായിക്കാം. അടുത്ത കമന്റ് ഫർസാന ഹുസൈൻ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ, 8 വർഷങ്ങൾക്ക് ശേഷം ഞാനും ഗർഭിണിയായി. എനിക്ക് അണ്ടവളർച്ചയില്ലായിരുന്നു. ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. ഗ്രാമ്പു വാട്ടർ, ഉണക്കമുന്തിരി, വീറ്റ് ഗ്രാസ്, ബീട്രൂട്ട്, ഉറുമാമ്പഴം, ഞാവലും ഇഞ്ചിയും തിളപ്പിച്ച വെള്ളം, സോക്സ് ധരിച്ചു, ലെഗപ്പ് വാൾ പൊസിഷൻ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരെഴുതുന്നു. അടുത്ത കമന്റ് ഫർസാന ജാസ്മിൻ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റായി. എനിക്ക് PCOD ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഞാനും പ്രഗ്നന്റായി. ഇക്കാടെ ടിപ്സുകൾ എനിക്ക് പറ്റുന്നതൊക്കെ ഫോളോ ചെയ്തിരുന്നു. ഉണക്കമുന്തിരി വെള്ളം കുടിച്ചിരുന്നു, ഗ്രാമ്പു വെള്ളം, നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. അൽഹംദുലില്ലാ, ഇനിയൊരു കുഴപ്പവും ഇല്ലാതെ നിലനിർത്തി തരാൻ ദുആ ചെയ്യണം. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും പടച്ചവൻ സ്വാലിഹായ സന്താനത്തെ കൊടുക്കട്ടെ, ആമീൻ. അടുത്ത കമന്റ് ഫാത്തീസ് കുക്കിംഗ് എന്ന ഐഡിയിൽ നിന്നും, 4 വർഷത്തെ കാത്തിരിപ്പിനു ശേഷം ഇപ്പോൾ ഗർഭിണിയാണ്. ചാനലിലെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തിരുന്നു. ഇന്നലെ സ്കാൻ ചെയ്തപ്പോൾ വളർച്ച കുറവുണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലാതെ ഇത് നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമന്റ് ജാഫർ സാദിഖ് എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇക്ക എനിക്കും പോസിറ്റീവായി. കല്യാണം കഴിഞ്ഞിട്ട് 2.5 വർഷമായി. ഫസ്റ്റ് കെമിക്കൽ പ്രഗ്നൻസി ഉണ്ടായിരുന്നു. കഴിഞ്ഞ റമദാൻ മാസത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇന്ന് ടുഡേ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. എല്ലാവരും ഇത് നിലനിർത്തി തരാൻ വേണ്ടി ദുആ ചെയ്യണം. ഇക്കാക്കും കുടുംബത്തിനും എന്നും ദുആയിൽ ഉൾപ്പെടുത്തുന്നു. ഞാൻ ചെയ്ത ടിപ്സുകൾ, ഞാൻ ഗ്രാമ്പു വെള്ളം കുടിച്ചു, മുന്തിരി വെള്ളം കുടിച്ചു, നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. അടുത്ത കമന്റ് ജസീല ഷാജു എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റായി 11 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് മാഷാ അല്ലാ. ഇപ്പോൾ എനിക്ക് 7 മാസമായി. വീഡിയോയിൽ കണ്ട കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. പിന്നെ ഹോമിയോ കഴിച്ചിരുന്നു. 1100 രൂപ ഞാൻ നിയ്യത്താക്കിയിരുന്നു. ഇത്താടെ അക്കൗണ്ട് നമ്പർ ഒന്ന് അയച്ചു തരണം പ്ലീസ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവർക്കും അള്ളാഹു മക്കളെ തരട്ടെ. അടുത്ത കമന്റ് ജുണ്ടൂസ് വേൾഡ് എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റ് ആണ്. എനിക്ക് 4 വയസ്സുള്ള മോനുണ്ട്. ഇപ്പോൾ 6ാമത്തെ സ്റ്റാർട്ടായി. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത കമന്റ് കുഞ്ഞിപ്പ INR എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇത് എഴുതുന്നത്. ഞാനും പ്രഗ്നൻ്റായി മാഷാ അല്ലാ. ഇന്ന് രാവിലെ ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഡോക്ടറുടെ അടുത്ത് പോയിട്ടില്ല. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ. 6 ദിവസമായിരുന്നു എൻ്റെ ഡേറ്റ് തെറ്റിയിട്ട്. ഇക്കാൻ്റെ ചാനൽ ഞാൻ ഫോളോ ചെയ്തിരുന്നു. എന്നെ കൊണ്ട് കഴിയുന്ന ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തു. അടുത്ത കമൻറ്റ് ലവ്ലി ഗേൾ എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇക്ക പറഞ്ഞതെല്ലാം ഞാൻ ചൊല്ലി. ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തു, എനിക്ക് പോസിറ്റീവായി. എനിക്ക് 5 വയസ്സുള്ളൊരു മകനുണ്ടായിരുന്നു. ഇപ്പോൾ അവനെ ഭൂമിയിൽ ഇല്ല. ജീവിതം തകർന്നു നിൽക്കുന്ന സമയത്താണ് ഇക്കയുടെ വീഡിയോ കണ്ടത്. എൻ്റെ വീട് കുണ്ടൂർ, ഫൗസിയ എന്നാണ് പേര്. എല്ലാ കമൻറ്റും വായിക്കുമെന്ന്, എൻ്റെ കമൻറ്റ് വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു മക്കളെ തരട്ടെ, ആമീൻ. അടുത്ത കമൻറ്റ് MN4U എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് പോസിറ്റീവായി. 6 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇക്ക പറഞ്ഞതുപോലെ ചെയ്തു. ഹസ്ബൻഡ് മോർഫോളജി കുറവായിരുന്നു. ഹസ്ബൻഡിന് ഗ്രാമ്പു വെള്ളം, അതുപോലെ നട്ട്സ്, ഉണക്കമുന്തിരി വെള്ളം എല്ലാം കഴിച്ചിരുന്നു. എല്ലാവരും ദുആ ചെയ്യുക. അടുത്ത കമൻറ്റ് പ്രവീൺ CV എന്ന ഐഡിയിൽ നിന്നും ഈ ചാനലിൽ നിന്ന് കിട്ടിയ ഒരൊറ്റ ടിപ്സ് മാത്രം 3 മാസം ഫോളോ ചെയ്തു. 3 വർഷത്തിന് ശേഷം എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. Thank you. അടുത്ത കമൻറ്റ് റിൻഷിദ റംഷാദ് എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ മാഷാ അല്ലാ, എനിക്കും ഇന്ന് പോസിറ്റീവായി. എനിക്ക് PCOD ഉണ്ടായിരുന്നു, പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഗ്രാമ്പു ഇട്ട വെള്ളം കുടി, ഉണക്കമുന്തിരി, കാലിൽ സോക്സ് ഇട്ടിരുന്നു, നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു, യാസീനും ഫത്തഹ് സൂറത്തും ഓതിയിരുന്നു. എനിക്ക് പ്രൊലാക്റ്റിൻ കൂടുതലായിരുന്നു, 235 ആയിരുന്നു. ഇപ്പോൾ സന്തോഷമായി. നാളെ ഡോക്ടറെ കാണിക്കണം. ഇത് നിലനിൽക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അടുത്ത കമൻറ്റ് ഷാമിൽ ഇസ്മായിൽ എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇക്ക എനിക്കും പോസിറ്റീവായി. 3 വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. PCOD ഉണ്ടായിരുന്നു. 1 മാസം മുമ്പാണ് ഇക്ക നാട്ടിൽ വന്നത്. 1 വർഷമായി ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. മറിയം സൂറത്തോതി വെള്ളം കുടിച്ചിരുന്നു. നെച്ചിക്കാട്ട് ബെയ്ത്ത്, മഹാന്മാരുടെ പേരിൽ യാസീന് 4444 വട്ടം സ്വലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കി ചൊല്ലിയിരുന്നു. ഗ്രാമ്പു വാട്ടർ, മുന്തിരി വെള്ളം കുടിച്ചിരുന്നു. കൂടെ ട്രീറ്റ്മെന്റും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ പോസിറ്റീവായി, കുഴപ്പമൊന്നുമില്ലാതെ നിലനിർത്തിത്തരാൻ എല്ലാവരും ദുആ ചെയ്യണം. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇക്കാക്കും കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അടുത്ത കമന്റ് ഷംന എസ് എന്ന ഐഡിയിൽ നിന്നും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാനും ടെസ്റ്റ് ചെയ്തു, എനിക്കും കിട്ടി പോസിറ്റീവ് റിസൾട്ട്. അൽഹംദുലില്ലാ, 5 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നാലാമത്തെ മാസം തുടങ്ങി. ഞാൻ ക്ഷമയോടുകൂടി നിങ്ങളോട് പറയാൻ കാത്തിരിക്കുകയായിരുന്നു. സ്കാനിങ് കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി. പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും കുഴപ്പങ്ങളൊന്നുമില്ല. ഇക്കയുടെ ചാനലും ഇത്തയുടെ ചാനലും എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടു. ഇക്ക ചാനൽ തുടങ്ങിയ അന്നു മുതൽ ഞാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പ്രയോജനമായി. ഇത്തയോടും ഇക്കയോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ദുആയിൽ ഇക്കാൻ്റെ ഫാമിലി എന്നും ഉണ്ടാകും. അടുത്ത കമൻറ്റ് തസ്നി നിസാർ എന്ന ഐഡിയിൽ നിന്നും ഞാനിപ്പോൾ 6 മാസം പ്രഗ്നന്റ് ആണ്, ട്വിൻസ് ആണ്. ഇക്ക പറഞ്ഞ പോലെ ഞാൻ മുന്തിരി ഇട്ട വെള്ളം കുടിച്ചിരുന്നു, ഗ്രാമ്പു വെള്ളം നെച്ചിക്കാട്ട് ബെയ്ത്തും ചൊല്ലിയിരുന്നു. അൽഹംദുലില്ലാ. ഇനി മാസം തികഞ്ഞ് സോലിയായ മക്കളെ ആരോഗ്യത്തോടെ കിട്ടാനും സുഖപ്രസവത്തിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ ദുആയിലും എല്ലാവരും ഉൾപ്പെടും ഇൻഷാ അല്ലാ. ഇക്ക പ്രത്യേകം ദുആ ചെയ്യണേ. അടുത്ത കമൻറ്റ് SS മെല്ലോ എന്ന ഐഡിയിൽ നിന്നും ഇക്ക ഞാനും ഗർഭിണിയായി, 7 വർഷത്തിന് ശേഷമാണ് ഗർഭിണിയാകുന്നത്. ഇക്കയുടെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അടുത്ത കമന്റ് ആൻഷു AR എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇക്ക ഞാനും ഗർഭിണിയായി, 15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇക്കയുടെ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. ഭാവിയിൽ എനിക്ക് നല്ല വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. ഇക്കാക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ ഹസ്ബൻഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. മുന്തിരി വെള്ളം കുടിച്ചു, ഗ്രാമ്പു വെള്ളം കുടിച്ചു, പിന്നെ പടച്ചവനെ മുറുകെ പിടിച്ചു. ഞാൻ ഈ ചാനൽ കാണാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിരുന്നു. ഒരിക്കൽ ഞാനും ഇതുപോലെ പോസിറ്റീവ് റിസൾട്ട് പറയും എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഈ ചാനൽ എല്ലാവരും മുറുകെ പിടിക്കുക. ഇക്ക സ്കാനിങ് കൊണ്ട് ദുആ ചെയ്യണം. ഇക്കാക്ക് ഒരുപാട് നന്ദി. അള്ളാഹു ഇക്കാക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യും. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും മക്കളെ നൽകട്ടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. 18 പേരുടെ കമന്റുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. സന്തോഷകരമായ ഗർഭകാലവും സുഖപ്രസവവും നൽകി എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ നമ്മുടെ സക്സസ് സ്റ്റോറിയോട് കൂടി 3012 പേരുടെ കമന്റുകളാണ് നമ്മൾ വായിച്ചത്. ഇപ്പോൾ അത് 3040-ലെത്തി നിൽക്കുന്നു. ഇനിയും ഒരുപാട് പേരുടെ സക്സസ് സ്റ്റോറികൾ വായിക്കാൻ എനിക്കും ഇക്ക ഞാനും പ്രഗ്നന്റായി എന്ന് പറയാനുള്ള ഭാഗ്യം നിങ്ങൾക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.